ഒന്നാമത്തെ ചങ്ങായിമാരെ, നമ്മളെ പ്രാവുകളുണ്ടല്ലോ, പ്രാക്കള് പ്രാക്കള് പ്രാക്കളെ കൊണ്ടുപോണത് ആദ്യം പൂച്ചയായിരുന്നു, അതിനെ കര കടത്തി. പിന്നെ നോക്കുമ്പോ പിന്നെ നോക്കുമ്പോ ആരാ നമ്മളെ അന്നം തിന്നിട്ട് നമ്മളെ കൈക്ക് തന്നെ കടിച്ച ചില നാറികള് കാക്കാമാരുണ്ട്. ആ ജാതി കാക്കള് നമ്മളവിടെ കൂട് കൂട്ടിയിട്ട് കാലങ്ങളായിട്ട് ഓലെടുക്കുകയാണ്. അപ്പൊ ഇന്ന് കേരളത്തിന്റെ ദേശീയ പക്ഷി, വല്ലാത്ത ജാതി പക്ഷിയായി പോയി. ആ ജാതി പക്ഷി മനസ്സിലായേ? കേരളത്തിന്റെ ദേശീയ പക്ഷിന്റെ കുടിൽ പിന്നെ ഒരു കുടിൽ കെട്ടിൽ സമരം നടത്തി, അതൊന്നായിട്ട് പൊളിച്ചുകാണ്ട് ആകെപ്പാടെ ദാമ്പ് തൂമാക്കി. ആ ഇളക്കാണ് ആ കാണുന്നത് മൊത്തം, മനസ്സിലായോ? ഇനി ഷർട്ട്, ഈ ഷർട്ട് ഇനി ഞാൻ മേലാലും ഉപയോഗിക്കൂല. ഇത് ഉപയോഗിച്ചത് ഓർമ്മ ഉണ്ടാവും. ഉപയോഗിച്ച കാക്ക എവിടെ ഉണ്ടോ അവിടെയൊക്കെ നമുക്ക് കൊത്ത് കിട്ടും. കാക്കയ്ക്ക് എന്തുണ്ട്? ഒരു സെറവല്, ഒരു തുവല്, ഒരു കൊക്ക്, ഒരു വാല്. മനസ്സിലായോ? അല്ല, രണ്ട് സെറവല്. ചുരുക്കി പറഞ്ഞാല് അങ്ങനെ യുദ്ധം ജയിച്ച് യുദ്ധം ജയിച്ചാണ്ട് ഇറങ്ങി വരുന്ന പാടാണ് ഇപ്പത്. വല്ലാത്ത ജാതി. മരം കയറാൻ ആരേലും ഉണ്ടെങ്കിൽ പറഞ്ഞോളി, നമ്മൾ റെഡിയാണ്. മനസ്സിലായോ? കായ് എന്നാല് നിങ്ങളെ വിചാരിച്ച മരം കയറ്റലല്ല കേട്ടോ. ഞാൻ വിചാരിച്ചാണ്ട് ഇങ്ങോട്ട് വിളിച്ചാൽ നിൽക്കണ്ട വെജ്ജ. അതിനുള്ള ആവത് കഴിഞ്ഞിരിക്കണ്. ശരി.